Hello, welcome to Threads World. അപ്പോൾ ഇന്ന് ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. ഇതിൻ്റെ കട്ടിങ് വീഡിയോ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റിച്ചിങ്ങിലേക്ക് പോവാം. ആദ്യം തന്നെ യോക്ക് ഭാഗത്തിൻ്റെ താഴെ വശത്ത് ലേസ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഫുള്ളായി സ്റ്റിച്ച് ചെയ്യാം. ഇനി അതിൻ്റെ മേലെ കവർ ചെയ്യാനുള്ളൊരു മറ്റൊരു പീസാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ജോയിൻ ചെയ്യാം. ഇനി അതിൻ്റെ മേലെ വെച്ച് രണ്ട് ഭാഗവും ഫുള്ളായി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ലേസിൻ്റെ തൊട്ട് ഇപ്പുറത്തെ സ്റ്റിച്ചിൻ്റെ മേലെ കൂടി ആയിരിക്കണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അതേപോലെ നെക്കിൻ്റെ ഭാഗത്തും ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം.
അപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡ് വശവും ഇതുപോലെ കട്ട് ചെയ്ത് ഉള്ളിലേക്ക് മടക്കി അതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ഇടാം. ഇനി ഫ്രണ്ട് ഭാഗത്തിൻ്റെ സെൻറ്റർ ഭാഗത്ത് വെച്ച് കൊടുക്കുന്ന വയലറ്റ് പീസിന് രണ്ട് ഭാഗത്തും ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡ് ഭാഗത്തും ലേസ് വെച്ച് കൊടുക്കാം. നേരത്തെ നെക്കിൻ്റെ ഭാഗത്ത് ചെയ്തതുപോലെ തന്നെ ലേസ് രണ്ട് മടക്കായി വെച്ച് നല്ല വശത്ത് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മേലെ വശത്ത് ഓറഞ്ച് പീസ് വെച്ച് ജോയിൻ ചെയ്യാം. ഇനി ആ ഒരു ലേസും ജോയിൻ ചെയ്ത് വെച്ച പീസും വയലറ്റ് പീസിൻ്റെ ഉൾവശത്തായി വെച്ച് മേലെ കൂടെ ഒരു സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ തന്നെ മറ്റൊരു വശത്തും ചെയ്തെടുക്കാം.
ഇനി സ്ലീവിൻ്റെ ഭാഗത്ത് വയലറ്റ് പീസാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നേരത്തെ അതിനു വേണ്ടി ക്രോസ് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് ഭാഗത്തും വെച്ച് മടക്കി സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ നാല് വശത്തും മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്ക് വശത്ത് വെച്ച് കൊടുക്കേണ്ട പീസ് ജസ്റ്റ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ആ ഒരു യോക്ക് ഭാഗത്ത് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് പീസിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ആ മാർക്ക് ചെയ്തതുപോലെ ജോയിൻ ചെയ്യാം. അപ്പോൾ ബാക്ക് വശത്തായതുകൊണ്ട് ജസ്റ്റ് സൂചി വെച്ച് ഓപ്പൺ ജോയിൻ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. ഇനി ബാക്കി വരുന്ന ഭാഗമൊക്കെ പ്ലീറ്റ് വെച്ച് ജോയിൻ ചെയ്യാം. ഇനി ഇതുപോലെ മറ്റൊരു ഭാഗത്തും ചെയ്തെടുക്കാം. അപ്പോൾ സെൻറ്റർ ഭാഗത്തുനിന്ന് ഓരോരോ വശങ്ങൾ ജോയിൻ്റ് ആക്കുക. ഇവിടെ ബാക്ക് വശത്ത് വൈറ്റ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോർമലായി വെക്കുന്നത് പോലെയാണ് ലൈനിങ് വെച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ അത് കാണിച്ചിട്ടില്ല. ഇനി ഫ്രണ്ട് ഭാഗത്തും ബാക്ക് വശത്ത് ചെയ്തതുപോലെ തന്നെ മാർക്ക് ചെയ്ത് ജോയിൻ ചെയ്യാം.
ഇതുപോലെ ജോയിൻ ചെയ്യുമ്പോൾ മേലെ വശത്ത് അധികമായി വരുന്ന പീസൊക്കെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ കട്ട് ചെയ്ത് മടക്കി കൊടുക്കാം. അപ്പോൾ അത് ഓപ്ഷണലാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ വൃത്തിയായി തോന്നുന്നത് അതുപോലെ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്തത് രണ്ട് ഭാഗത്തും വെച്ച് കൊടുക്കാനുള്ള നാടയാണ്. അപ്പോൾ ആ ഒരു പീസും ലേസിന്റെത് തന്നെയാണ്. അപ്പോൾ അത് ഇതുപോലെ രണ്ടായി മടക്കി സ്റ്റിച്ച് ചെയ്യാം. ഇനി ആ ഒരു നാടേന്റെ താഴെ ഭാഗത്ത് ചെണ്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഓൾറെഡി നെക്കിന്റെ ഭാഗത്ത് കട്ട് ചെയ്ത് വെച്ച ആ ഒരു റൗണ്ട് പീസ് തന്നെയാണ് ഇവിടെ രണ്ടായി കട്ട് ചെയ്യുന്നത്. ഇനി അതിന്റെ താഴെ ഭാഗം ഒന്ന് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതുപോലെ രണ്ട് ഭാഗത്തും വെച്ച് കൊടുക്കാം. ഇനി രണ്ട് സൈഡ് ഭാഗവും ഫുള്ളായി ജോയിൻ ചെയ്യാം. അപ്പോൾ അതിന്റെ പകുതിയാകുമ്പോൾ നാട വെച്ച് കൊടുക്കാം. ഇനി താഴത്തെ ഭാഗവും കൂടെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.